ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു ഇൻഫോർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോ നമുക്കറിയാം, നമ്മളെല്ലാരും കാത്തിരിക്കുകയാണ് LGSന്റെ നോട്ടിഫിക്കേഷൻ അല്ലെ? COMPANY BOARD LGSന്റെ notification ഇന്ന് വിജ്ഞാപനം വരും തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അതാ ഇന്ന് LGSന്റെ വിജ്ഞാപനം ഈ ഒരു സമയം വന്നിരിക്കുകയാണ്. നമ്മുടെ AIMS Study Centreന് LGSന്റെ ബാച്ച് ഈ വരുന്ന നവംബർ 1-ാം തീയതി കേരള പിറവി ദിവസത്തിൽ ആരംഭിക്കുകയാണ്. പരീക്ഷ വരെയാണ് ഈ കോഴ്സിന്റെ കാലാവധി. ഈ കോഴ്സിന്റെ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. കോഴ്സുമായി ബന്ധപ്പെട്ട് നവംബർ 1 നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നു. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാമും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാമുള്ള ഒരു ബാച്ചാണ്. ഒരു സിലബസിന് എന്തൊക്കെയാണോ ഒരു എക്സാമിനുള്ള സിലബസ് അതെല്ലാം അടിസ്ഥാനപ്പെടുത്തി NCERT, SCERT എല്ലാം കവർ ചെയ്തിട്ടുള്ള ബാച്ചാണ് ഈ നവംബർ 1-ാം തീയതി ആരംഭിക്കുന്നത്. ഏറ്റവും ചെറിയ ഫീസിലാണ്, പേഴ്സണൽ മെന്റേഴ്സ് ഉൾപ്പെടെയുള്ള ബാച്ചാണ്. ഇനി എന്തൊക്കെയാണ് കാറ്റഗറിയുമായിട്ട് ബന്ധപ്പെട്ടത്, ഏതൊക്കെയാണ് കാറ്റഗറി നോക്കാം. Then അതായത് ഇന്ന് ഗസറ്റഡ് ഡേറ്റ്, ഇന്നാണ് വിജ്ഞാപനം വന്നത്. 30/10 അല്ലെ 2025-ന് ഇന്ന് വന്നു. Then last date അപേക്ഷിക്കാവുന്ന ഡിസംബർ മാസം അല്ലെ, ഡിസംബർ മാസം 12-ാം, ഡിസംബർ മാസം 3-ാം തീയതിയാണ്. രാത്രി 12 മണിനുള്ളിൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. Then category number 423/2025. എല്ലാവർക്കും അല്ലെ, ഡിഗ്രിക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് അപേക്ഷിക്കുന്ന ഒരു വലിയൊരു അവസരമുള്ള പരീക്ഷയാണ്. അതോടൊപ്പം തന്നെ കോമ്പറ്റീഷനും അത്രത്തോളം കൂടും, അപേക്ഷയുടെ എണ്ണവും കൂടും, പരീക്ഷയുടെ കട്ട് ഓഫും അത്രത്തോളം കൂടും എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പൊ അത്രയും ഏറ്റവും സിമ്പിൾ പരീക്ഷയാണെങ്കിലും അത്രയും എന്താണ് നമ്മളെ തെറ്റിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുമായിട്ടായിരിക്കും പരീക്ഷ. Then എങ്ങനെയാണ് 18 to 36 വയസ്സിൽ അല്ലെ കാൻഡിഡേറ്റ്സ്, 18 മുതൽ 36 വയസ്സ്, അത് പ്രത്യേകം ഡേറ്റ് സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. ബോൺ ബിറ്റ്വീൻ എപ്പോഴായിരിക്കണം? 2/1/89 ആൻഡ് 1/1/2007 കേട്ടോ. അപ്പൊ അവർക്ക് അപേക്ഷ ഈ ഡേറ്റിലുള്ളവർക്ക് അപേക്ഷ അയക്കാൻ പറ്റും. Then qualification അവിടെ പ്രത്യേക 7ാം class qualification or equivalent qualification അല്ലെ, 7ാം ക്ലാസ് അല്ലെങ്കിൽ തതുല്യത ക്വാളിഫിക്കേഷൻ ആണ്. അപ്പൊ എല്ലാരും എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ കയറി അയക്കാൻ നിൽക്കണ്ട.
നോട്ടിഫിക്കേഷൻ എന്താണ്, സൈറ്റ് ബിസി ആയിരിക്കും. അപ്പൊ സമാധാനത്തില് ആലോചിച്ച് നല്ലൊരു തീരുമാനമെടുക്കുക, നന്നായി പഠിക്കുക പരീക്ഷയ്ക്ക് വേണ്ടി. എക്സാം ഏകദേശം ഒരു 6 മാസം ഗ്യാപ്പ് ഒക്കെ കിട്ടുന്നുണ്ട്, അത്യാവശ്യം 6 മാസം. പക്ഷെ എന്താണ്, ബേസ് ആണ് നമ്മൾ അവിടെ പഠിക്കേണ്ടത്. ഇപ്പൊ എല്ലാരും ഇപ്പൊ ബേസ് ഒക്കെ നിർത്തിയിട്ട് ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിലൊക്കെ പോയിരിക്കുക അല്ലെ? ബേസ് ആയിട്ടുള്ള ഒരു പരീക്ഷയാണ്. പക്ഷെ എന്താണ്, നമ്മളെ തെറ്റിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ, നമ്മളെ ട്രാപ്പിലാക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവും. നന്നായി പ്രിപ്പയർ ചെയ്താൽ നല്ല കട്ട് ഓഫും ഈ പരീക്ഷയ്ക്ക് ഉണ്ടാവും, കുറെ അപേക്ഷകരും ഉണ്ടാവും. അപ്പൊ നമ്മുടെ AIMS Study Centre-ൽ ആ രീതിയിലുള്ള ക്ലാസ് ആണ് നവംബർ 1-ാം തീയതി കേരള പിറവി ദിനത്തിൽ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാമും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ എല്ലാം ഉൾപ്പെടെയുള്ള പേഴ്സണൽ മെന്റേഴ്സ് അടങ്ങുന്ന ബാച്ചാണ്. കേരളത്തിലെ പ്രഗത്ഭരായ അധ്യാപകരാണ് ഈ കോഴ്സുകളെല്ലാം നയിക്കുന്നത്. കൂടെ ഞാനും ഉണ്ടാവും. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് AIMS-ന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നന്ദി, നമസ്കാരം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. ഓക്കെ.